A1 ക്രിയേഷനിൽ ഉടൻ പ്രതീക്ഷിക്കുക പ്രകാശൻ ചുനങ്ങാടിൻ്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിൻ്റെ ലോകം. ബാലസാഹിത്യ നോവൽ അപ്പുവിൻ്റെ ലോകം. ഇനി വരുന്ന തലമുറയ്ക്ക് മധുരമായ ബാല്യസ്മൃതികളും കൗമാര കുതൂഹലങ്ങളുമെല്ലാം വെറും ജലരേഖകൾ മാത്രമാവുമോ? സ്വച്ഛമായൊരു ഗ്രാമജീവിതവും അതിൻ്റെ സന്തോഷാനുഭവങ്ങളും സാന്ത്വനങ്ങളും എല്ലാം അവർക്ക് നഷ്ടമായിരിക്കുന്നു. ബന്ധങ്ങൾക്ക് ഇഴയടുപ്പം കുറയുന്നു. മനസ്സും അന്തരീക്ഷവും ക്രമേണ മലീമസമാക്കപ്പെടുന്നു. സ്വാർത്ഥത, തൻകാര്യം മാത്രം അവനവൻ്റെ ചിന്താവിഷയമാകുന്നു. നഷ്ടസൗഭാഗ്യങ്ങളുടെ ഇടയ്ക്ക് തെളിഞ്ഞ ഒരു നാടൻ പുഴ പോലെ സ്വച്ഛമായി ഒഴുകുന്ന സുഖകരമായ ഒരു അനുഭവമാണ് അപ്പുവിൻ്റെ ലോകം എന്ന ബാലസാഹിത്യ നോവൽ. പ്രകാശൻ ചുനങ്ങാടിൻ്റെ അപ്പുവിൻ്റെ ലോകം.